Hello, welcome back to Sofi's Kitchen. ഇന്ന് ബ്രെഡും ബനാനയും കൊണ്ടുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ബ്രെഡും ഒരു ബനാനയും ഒന്ന് രണ്ട് എഗ്ഗും ഉണ്ടെങ്കിൽ അടിപൊളി സ്നാക്ക് നമുക്കുണ്ടാക്കാം. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടമാകും ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിനായിട്ട് ഞാൻ ഒരു നാലഞ്ച് കഷ്ണം ബ്രെഡ് ഉണ്ടായി. ബ്രെഡ് ഇങ്ങനെ ഇതിനകത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഈ ബ്രൗൺ കളറൊക്കെ മാറ്റുവാണെങ്കിൽ നല്ല വൈറ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ഫുള്ളായിട്ടിട്ട് തന്നെ ഞാൻ ചെയ്തത്, കാരണം ഒരു അഞ്ചാറ് കഷ്ണം ബ്രെഡേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഫുള്ള് ഇട്ട് ഞാൻ അതൊന്ന് പൊടിച്ചെടുത്ത്. ഈ തൊലി കറുത്ത പഴമുണ്ടല്ലോ, നന്നായിട്ട് പഴുത്താണ്, പിള്ളേർ തിന്നാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഈ ബ്രെഡ് പൊടിച്ചതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പേസ്റ്റുമായിട്ട് ഇത് മിക്സ് ചെയ്ത് ശരിക്കും ഒന്ന് കുഴച്ചെടുക്കാം നമുക്ക്. വെള്ളമൊന്നും ഒട്ടും ചേർക്കുന്നില്ല, ഈ ബനാന പേസ്റ്റ് മാത്രമാണ്. നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് നമുക്കിതിനകത്തൊന്നും മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഒന്ന് ശരിക്കൊന്ന് പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് റൈസ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടിയോ അല്ലെങ്കിൽ റവയോ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ഇവിടെ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ തടവിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്കും നമുക്കിതിന് ഫില്ലിംഗ് ഉണ്ടാക്കാം. ഫില്ലിങ്ങും ബനാന കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിനകത്തൊരു ബനാന ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് മുട്ട എടുത്തിട്ട് ആദ്യം ഈ ബനാന ഒന്ന് വെന്ത് ഒന്ന് വാടിക്കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് ഈ മുട്ട ഒന്ന് ചിക്കിയെടുക്കാം. കുറച്ച് ഏലക്ക പൊടിച്ചിട്ടു. ഞാൻ ഒരല്പം മധുരം ചേർക്കുന്നുള്ളൂ. കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഒത്തിരി മധുരം വേണമെങ്കിൽ ചേർക്കാം, അവരുടെ ഇഷ്ടമനുസരിച്ച് മധുരം ചേർക്കാം. ഞാനൊത്തിരി മധുരം ഇടുന്നുള്ളൂ, കാരണം നല്ല പഴുത്ത ബനാനയാണ്, അതും മധുരമാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഡോ ഇത് കുഴച്ച് വെച്ചിരിക്കുന്നതും നല്ല മധുരമുണ്ട്, ബനാനയുടെ പേസ്റ്റ് ഇട്ടുകൊണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചിരവി ചെയ്തിടാം. ഈ ബനാന ശരിയാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ച് ചേർത്തിട്ട് ബനാന നമുക്ക് വാട്ടിയെടുക്കാം. ഇത് മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് മുട്ടയൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ ബനാനയുടെ കൂടെ തന്നെ മുട്ടയിട്ട് ശരിയാക്കാം, പക്ഷേ ഒരു എനിക്കൊരു പച്ചൊരു ടേസ്റ്റ് പോലെ തോന്നുന്നു. അപ്പം ഞാൻ ബനാന ആദ്യം വേവി ഒന്ന് വാട്ടി മാറ്റിയിട്ടാണ് ഇപ്പോൾ മുട്ട ശരിയാക്കുന്നത്. മുട്ട ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഇതും കൂടെ ആയിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ബനാനയായിട്ട് മിക്സ് ചെയ്യാം.
ശരിക്കും മിക്സ് ചെയ്യുക, രണ്ടും കൂടെ ചേർത്ത് നല്ലൊരു സംഭവമാകും ഇത്. ഇതാണ് ഫില്ലിങ്, ഇതിനകത്തിടാനുള്ള ഫില്ലിങ്ങാണിത്. ഇതെല്ലാം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മൾ ഉന്നക്കായ ശരിയാക്കൂലേ എന്ന മാതിരി നമുക്ക് സെറ്റാക്കിയെടുക്കാം. ഒരു ഇത് ഒരു ചെറിയ ബോൾ ബോളാക്കിയിട്ട് ഇതിനകത്ത് ഇത് ഫില്ല് ചെയ്തിട്ട് ഒരു നീളൻ ഓവൽ ഷേപ്പിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എഗ്ഗ് നമുക്ക് ഡിപ്പ് മുട്ടയിൽ നമുക്ക് മുക്കിയെടുക്കും മുക്കിയിട്ടിട്ട് ഫ്രൈ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇത് ഫ്രൈ ചെയ്തെടുക്കാം, അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇത് മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ടാണ്. മുട്ട അടിക്കും ചില വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര, പക്ഷേ പഞ്ചസാര ഇട്ട് മുട്ട അടിച്ചെടുക്കുമ്പോൾ ഇത് പൊരിക്കുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ടില്ല, ചുമ്മാ മുട്ടയൊന്ന് അടിച്ചെടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് ഇതിനകത്ത് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഈ എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓരോന്നും ഡിപ്പ് ചെയ്യാം. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫാമിലീസിലും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, കാരണം മുട്ട ഡിപ്പ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് നമുക്കത് വെന്ത് കിട്ടുകയും ചെയ്യും, കാരണം ബ്രെഡാണ്, വേകാനായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല, നല്ല പഴുത്തിട്ടുള്ള ബനാനയാണ്, പിന്നെ മുട്ടയാണ് ഡിപ്പ് ചെയ്തേക്കണത്. പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഓക്കെ, ഒരു സെറ്റ് ഫ്രൈ ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you. Thank you for watching. Have a nice day.